ഞാനൊരു ചലഞ്ച് വെച്ചാൽ ഞാനത് ഇട്ട് കാണിക്കും ഉറപ്പായിട്ടും. അത് സ്ട്രെയിറ്റ് പാൻ്റ് ആയാലും ചുരിദാർ ആയാലും പാൻ്റ് ആയാലും സാരി ബ്ലൗസ് ആയാലും ഞാൻ ഇട്ട് കാണിക്കും നിങ്ങളെ. എന്ന് പറഞ്ഞാൽ ഇട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടണം നമ്മളെടുക്കുന്ന മെഷർമെൻറ്റ് ശരിയാണോ എന്നുള്ളത് ബോധ്യപ്പെടുത്തിയിട്ടാണ് ഞാൻ. ഫ്രണ്ട്സ്, Sally Rose ചാനലിൻ്റെ മറ്റൊരു സ്റ്റിച്ചിങ് ചലഞ്ച് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. പ്രിൻസസ് കട്ട് സാരി ബ്ലൗസാണ്. Princess cut saree blouse. നമ്മൾ പ്രിൻസസ് കട്ട് ചുരിദാർ ഒരെണ്ണം തയ്ച്ചിരുന്നു, നിങ്ങൾ ഒരുപാട് പേര് കണ്ടു, നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി. പിന്നെ എനിക്കൊരു പ്രത്യേകതയുണ്ട്, ഞാനൊരു ചലഞ്ച് വെച്ചാൽ ഞാനത് ഇട്ട് കാണിക്കും ഉറപ്പായിട്ടും. അത് സ്ട്രെയിറ്റ് പാൻ്റ് ആയാലും ചുരിദാർ ആയാലും പാൻ്റ് ആയാലും സാരി ബ്ലൗസ് ആയാലും ഞാൻ ഇട്ട് കാണിക്കും നിങ്ങളെ. എന്ന് പറഞ്ഞാൽ ഇട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടണം നമ്മളെടുക്കുന്ന മെഷർമെൻറ്റ് ശരിയാണോ എന്നുള്ളത് ബോധ്യപ്പെടുത്തിയിട്ടാണ് ഞാൻ മിക്കവാറും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസ്, ഞാൻ സത്യത്തിൽ ഇതുവരെ പ്രിൻസസ് കട്ട് ബ്ലൗസ് ഞാൻ ഇട്ടിട്ടില്ല. കുഞ്ഞുങ്ങൾക്കൊക്കെ തയ്ച്ചു കൊടുത്തിട്ടുണ്ട്, മക്കൾക്ക് രണ്ടുപേർക്കും തയ്ച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഞാൻ തയ്ച്ചിട്ടില്ല, എനിക്ക് സ്വന്തമായിട്ട് ഞാൻ തയ്ച്ചിട്ടില്ല. ഇപ്പോൾ എനിക്കും ഒരു പൂതി ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ച്ചാൽ എങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നിച്ച് തയ്ക്കാം, തയ്ച്ചിട്ട് ഇട്ട് നോക്കി നിങ്ങൾക്ക് ഞാൻ കാണിക്കുകയും ചെയ്യാം. ഇപ്പോൾ ആദ്യം നമുക്ക് Cutting വീഡിയോയിലേക്ക് തുടങ്ങാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഫാബ്രിക് നിങ്ങൾ കണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് സുപരിചിതമുള്ള ഒരു ഒരു സാധാരണ ഒരു ഒരു കോട്ടൺ, നല്ല കോട്ടൻ്റെ ക്ലോത്താണ്. ഒറ്റ മീറ്ററേ എടുത്തിട്ടുള്ളൂ, ഒരു മീറ്റർ. പക്ഷേ ഈ തുണിക്ക് ഒരു ഒരു ഒരുവിധം വീതിയുണ്ട്. സാധാരണ നമ്മുടെ ടു ബൈ ടു തുണിക്കാണെങ്കിൽ വീതി കുറവല്ലേ, അതിനേക്കാൾ ഒരു കുറച്ചുകൂടി വീതി ഉണ്ടെന്നേ ഉള്ളൂ. ഒരുപാട് വീതിയില്ല, കുറച്ചുകൂടി വീതിയുണ്ട്. ഇത് രണ്ടായിട്ട് മടക്കിയിട്ടേക്കുന്ന തുണിയാണ്. അപ്പം നമുക്ക് Cutting വീഡിയോയിലോട്ട് നമുക്ക് പോകാം. അപ്പം നിങ്ങൾ എൻ്റെ ഒപ്പം, ഞാൻ എന്നും പറയുന്ന പോലെ നിങ്ങളെ കൂടെ തയ്ക്കണം. എന്തെങ്കിലും ഒരു തുണിയെടുത്ത്, ഞാൻ പഴയ തുണിയല്ല ഉദ്ദേശിക്കുന്നത്, വില കുറഞ്ഞ ഏതെങ്കിലും ഒരു കോട്ടൺ തുണി എടുത്തിട്ട് നിങ്ങൾ ഒപ്പം തയ്ച്ച് നോക്കണം. അപ്പം നിങ്ങൾക്കൊരു എക്സ്പീരിയൻസും ആകും. അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് നല്ല ലൈനിങ് തുണിയിലോ നല്ല തുണിയിലോ തയ്ച്ച് നോക്കുകയും ചെയ്യാം. ഞാൻ എടുത്തിരിക്കുന്ന കോട്ടൺ തുണി, ഇത് സാധാ കോട്ടൺ തുണിയാണ്, വലിയ വിലയൊന്നുമില്ല, നൂറ്റി ഇരുപതോ ആ ഏതാ അങ്ങനെ അങ്ങോട്ട് ഒരു വിലയായിരുന്നു തോന്നുന്നു. ഇതുണ്ട്, ഇതാണ് അതിൻ്റെ നല്ല വശം, ഇതാണ് അതിൻ്റെ ചീത്ത വശം. അപ്പം നമ്മൾ ചീത്ത വശം വരത്തക്ക രീതിയിൽ ഞാൻ മടക്കുക, നിങ്ങൾ നോക്കുക. അപ്പം ഏതാണ്ടൊരു നമുക്ക് വേണ്ട അളവ് വെച്ച് ഒരു ഊഹം വെച്ച് ഞാനങ്ങ് മടക്കി. കറക്റ്റ് അല്ല ഇത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയാം, എൻ്റെ ചെസ്റ്റ് അളവ് ഞാൻ എല്ലാ ചലഞ്ചിങ് വീഡിയോയിലും കാണിക്കുന്നതാണ്. ഈ പ്രാവശ്യം ഒന്നുകൂടെ കാണിക്കണോ? കഴിഞ്ഞ പ്രാവശ്യം ആരാണ്ട് ചോദിക്കുന്നത് കണ്ടു. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരിക്കൽ കൂടി ചെസ്റ്റ് അളവ് ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത് കാണിച്ചു തരാം. ശരിക്കും ചെസ്റ്റ് അളവല്ല ഇത്, ബസ്റ്റ് അളവാണ്. അതിനെയാണ് ഞാൻ ചെസ്റ്റ് അളവായിട്ട് കൂട്ടിയിരിക്കുന്നത്. നമ്മുടെ ബ്രസ്റ്റിൻ്റെ മുകളിലൂടെ തന്നെ നമ്മൾ ഒരുപാട് മുറുക്കണ്ട, ഒരുപാട് മുറുക്കാതെ നമ്മളിങ്ങനെ പിടിക്കുന്നു. ഒരു ഒരു വിരൽ നമുക്ക് തട്ടും ഇങ്ങനെ ഈ തലവിരലിട്ട് ഇങ്ങനെ പിടിക്കാവുന്ന പോലെ നിങ്ങൾ നോക്കിയാൽ മതി.
നാൽപ്പത് അര, നമുക്ക് നാൽപ്പത്തി ഒന്നെന്ന് കൂട്ടാം, നാൽപ്പതേ ഉള്ളെന്ന് തോന്നുന്നു ശരിക്കും. അത് നമ്മൾ ഓരോ ഡ്രസ്സിൻ്റെയൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. ഞാൻ നാൽപ്പത്തി ഒന്നെന്ന് എടുക്കുവാണ് കേട്ടോ. ചെസ്റ്റ് അളവ് നാൽപ്പത്തി ഒന്ന്. ഇനി നമുക്കൊരു അളവ് കൂടെ വേണം, നമ്മുടെ വേസ്റ്റ് അളവ്. അതായത് നമുക്ക് ആ ഷേപ്പുള്ള ഭാഗമുണ്ടല്ലോ, ഷേപ്പുള്ള ഭാഗത്തെ അളവും കൂടെ നമുക്ക് എടുക്കണം. അപ്പോൾ അതെടുക്കുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മുടെ ഈ ഭാഗത്ത് അത് നമ്മൾ ശരിക്കും ഇറുക്കി തന്നെ എടുക്കണം. നിങ്ങൾക്കറിയാമല്ലോ, സാരി ബ്ലൗസ് നമ്മൾ വലിച്ചാണ് കുത്തുന്നത് അല്ലേ, ചുരിദാർ പോലെ അല്ലല്ലോ. അപ്പോൾ ശരിക്കും നല്ല പോലെ ഇറുക്കി, ഒരു കൈവിരലിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ ചേർത്ത് തന്നെ നമുക്കെടുക്കാം. അപ്പോൾ ഇതാണ് മുപ്പത്തി നാല് മുപ്പത്തി നാല് ഇഞ്ചുണ്ട്. നമ്മൾ ഈ തുണി എന്തേരം നീക്കിയിടണം എന്നുള്ളത് ഒന്നുകൂടെ പറയാം. കാരണം ഇതുപോലെ വീതിയില്ലാത്ത തുണിയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ടു ബൈ ടു പോലത്തെയോ വീതി കുറഞ്ഞ തുണിയാണെങ്കിൽ ഈ ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്യണം. നമ്മുടെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി ഒന്നിനെ നമ്മൾ നാല് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? പത്തേകാല്. അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ച് സീം അലവൻസ് കൂടെ, അപ്പോൾ എത്രയായി? പന്ത്രണ്ടേകാല്. അപ്പോൾ നമുക്ക് ഈ വിഡ്ത്തെന്ന് പറയുന്ന പന്ത്രണ്ടേ കാല് കിട്ടിയാൽ മതി. പന്ത്രണ്ടേ കാല് കിട്ടുന്ന പോലെ നമ്മൾ തുണി ഇടുന്നു. തുണി എനിക്കിവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ പതിമൂന്ന് വെച്ച് ഞാനിത് എടുത്തിട്ടുണ്ട്. ഇനിയും നമ്മുടെ സാരി ബ്ലൗസിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ബാക്ക് പാർട്ടാണ്. ബാക്ക് പാർട്ടാണ് ഞാൻ വെട്ടുന്നത്. നിങ്ങൾ വേറൊരു ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഡിസൈൻ ഇങ്ങനെ ലെങ്ത് വൈസിലാണ് താഴേക്കാണ് കിടക്കുന്നത്. ഇത് നമ്മളുടെ തേര, ഇതാണ് നമ്മളുടെ തേരെന്ന് പറയുന്നത്. മനസ്സിലിടുന്ന രീതിയിൽ നീളപ്പാടിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ ഇറക്കം പതിനഞ്ചര വേണം, തയ്ച്ച് കഴിഞ്ഞ് പതിനഞ്ചര. വേറൊരു സൂത്രം കേൾക്കണോ? നമ്മുടെ പ്രിൻസസ് കട്ട് സാരി ബ്ലൗസിനൊക്കെ നല്ല ഇറക്കം വേണം, അല്ലാതെ നമ്മുടെ സാധാരണ സാരി ബ്ലൗസ് പോലല്ല. പ്രത്യേകിച്ച് ചെറുപ്പക്കാർ പിള്ളേർക്കാണെങ്കിൽ പറയുകയും വേണ്ട, ഇച്ചിരി ഇറക്കിയാണ് തയ്ക്കുന്നത്, നല്ല രസമാണ് ഇറങ്ങിക്കിടക്കുന്ന നല്ല പോലെ. അപ്പോൾ എനിക്ക് ഞാൻ പതിനാറര ഇഞ്ച് എടുക്കും കേട്ടോ. പതിനാറര പതിനാറര നിങ്ങൾ എടുക്കണമെന്നില്ല, നിങ്ങളൊരു പതിനാറെങ്കിലും എന്നെപ്പോലെ വലിപ്പമുള്ളവരാണെങ്കിൽ പതിനാറ് എടുത്താൽ മതി. ഇപ്പം ഞാൻ എടുക്കുന്നത് പതിനാറര ഇഞ്ചാണ് എടുത്തേക്കുന്നത്. നമുക്ക് ഇവിടുന്നും അവിടുന്നും കൂടെ നമുക്ക് പറയാം. വേറെ എന്തെങ്കിലും നിങ്ങളോട് ഞാൻ ഫണ്ടമെൻ്റൽ ബേസിക്കായിട്ട് ഇതിനകത്ത് പറയാനുണ്ടോ? തുണി ഇടുന്ന കാര്യം കാണിച്ചു, മടക്കിയത് എന്താണെന്ന് കാണിച്ചു, ഇത്ര മനസ്സിലായല്ലോ അല്ലേ? അപ്പം ഞാൻ നീളം പതിനാറര വെച്ച് രണ്ടും എടുത്തു. അതൊന്ന് ഞാനൊന്ന് രണ്ട് ലൈനും കൂടെ ചേർത്ത് വരയ്ക്കാവേ. അപ്പം നമ്മൾ വരച്ചു, നിങ്ങൾക്ക് കാണാമല്ലോ. ഇനി നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട നെക്ക് ഷോൾഡറൊക്കെയാണ്. പ്രിൻസസ് കട്ട് ബ്ലൗസിന് കഴുത്തൊരുവിധം ഉണ്ടാവും, കഴുത്തിൻ്റെ ഭംഗിയൊക്കെയാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുക. അപ്പം ഞാൻ കഴുത്ത് മൂന്നിഞ്ച് എടുക്കുക. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരുവിധം വിരിവുള്ള ശരീരമാണ്, നാൽപ്പത്തി ഒന്ന് ചെസ്റ്റ് അളവുണ്ട്. അപ്പം എനിക്ക് മൂന്ന് വേണം. അപ്പം നാൽപ്പത്തൊന്ന് നാൽപ്പത്തി രണ്ടിനൊക്കെ മൂന്നെടുക്കാം, മൂന്നേ കാലും എടുക്കാം. മൂന്നര വേണ്ട, മൂന്നര ഇച്ചിരി കൂടുതലാണ്. മൂന്നും മൂന്നേ കാലും എടുക്കാം. രണ്ടേ മുക്കാലെടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതേസമയം മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ടുകാരൊക്കെ ഒരു രണ്ടേ മുക്കാലെടുത്താൽ മതി. അവർ മൂന്നെടുത്താൽ കുഴപ്പമുണ്ടായിട്ടല്ല, രണ്ടേ മുക്കാലിൻ്റെ ആവശ്യമുള്ളൂ. അതൊക്കെ നമ്മ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇനി അടുത്തത് നമ്മൾ നമുക്ക് ആകെയുള്ള നമ്മുടെ ഷോൾഡർ ഷോൾഡർ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എട്ട് വേണമെന്ന്. പക്ഷേ സാരി ബ്ലൗസിന് എപ്പോഴും രണ്ടിഞ്ച് കുറച്ചാണ് എടുക്കുന്നത്. അതുകൊണ്ട് ആറ് എന്ന് പറയാം ഒരു തരത്തിൽ. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കേ, നമ്മൾ ഏത് ഇതാന്ന് പറഞ്ഞാലും നമ്മൾ നെക്ക് വരച്ച് കഴിഞ്ഞാൽ നെക്കിന് ശേഷമുള്ള ഷോൾഡർ മിനിമം നമുക്കൊരു മൂന്നിഞ്ചെങ്കിലും വേണം. അതുകൊണ്ട് മൂന്നും മൂന്നും ആറ് ഇഞ്ചിൽ ഞാൻ ഷോൾഡർ അടയാളപ്പെടുത്തി. ഇത്രയും മനസ്സിലായല്ലോ. ഇത് മുത്തുമ്പ് വിടാതെ ഇറക്കം നമ്മൾ പ്രിൻസസ് കട്ട് സാരി ബ്ലൗസിന് എടുക്കുന്ന ഇറക്കം പത്തിഞ്ച് എടുക്കും. കഴുത്തൊക്കെ ഒരുവിധം വേണമല്ലോ അല്ലേ? പത്തിഞ്ച് ഇറക്കമെടുത്തു. ഇനി ഏത് ഡിസൈൻ വേണമെന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ടില്ല. നമുക്ക് ഈ പോയിൻസുകളെ ചേർത്തൊന്ന് വരയ്ക്കട്ടെ. ഏതെങ്കിലും ഫാഷനോ വല്ലതും വേണോ? ഭംഗിയിലില്ലേ? നമുക്കെന്നാൽ സ്ക്വയർ യു എടുക്കാം. സ്ക്വയർ യു എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ സാധാരണ യു കഴുത്ത് വരയ്ക്കും. യു കഴുത്ത്. സ്ക്വയർ യു എന്ന് പറഞ്ഞാൽ അങ്ങ് താഴോട്ട് ഇറങ്ങി വന്നിട്ട് ഇവിടം കൊണ്ട് ഇങ്ങനെ ഒരു ചെറിയൊരു യു കണ്ടോ, ഇങ്ങനെ വരുന്നത് തന്നെയാണ് സ്ക്വയർ യു. മിക്കപ്പോഴും സാരി ബ്ലൗസിന് പലരും വിടുത്തുള്ള ബ്ലൗസ് തയ്ക്കുമ്പം ഇങ്ങനെ സ്ക്വയർ യു എടുക്കുന്നത്. ഇങ്ങനെ താഴെ ഏറ്റവും താഴെ വന്നിട്ട് ഒരു സ്വല്പം ഇങ്ങനെ എടുക്കും. ഒരു സ്വല്പം ഒരു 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 കാലിഞ്ചിനോട് നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി വിട്ടെടുത്തേക്കാം. ഇങ്ങനൊരു സ്ക്വയർ യു ആണ് ഞാൻ ആം ഹോളിന് വേണ്ടി എത്ര ലെങ്ത് എടുക്കണം എന്നുള്ളതാണ്. അതും ഞാനിവിടെ ഒന്ന് ആറൊന്ന് അടയാളപ്പെടുത്തട്ടെ. ആറ് നമ്മളെടുത്ത ആറ് തന്നെ നമുക്ക് ആം ഹോളിനും എടുക്കാം. ഇതാണ് ആറെന്ന് പറയുന്ന പോയിൻ്റ്. ആറെന്ന് പറയുന്ന പോയിൻ്റ് ആം ഹോളിന് എടുത്തു, ആറിഞ്ച് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ നോക്കുക, ഇതും എത്രയാണ്? ഇതും കൃത്യം ആറിഞ്ചാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ആം ഹോളും ഇതും കൂടെ ചേർത്ത് വരയ്ക്കാം. ഇച്ചിരി കനത്തിന് വരച്ചേക്കാം നിങ്ങൾക്ക് കാണാൻ വേണ്ടി. കണ്ടല്ലോ. ഇനി നമ്മുടെ ചെസ്റ്റ് അളവാണ് നമ്മൾ എടുക്കുന്നത്. ചെസ്റ്റ് അളവെന്ന് പറയുന്നത് എനിക്കുള്ള നാൽപ്പത്തി ഒന്നിൻ്റെ നാലിലൊന്ന്. നാലിലൊന്ന് എങ്ങനെ വന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇത് രണ്ട് പീസ്, ഇനി ഫ്രണ്ട് പാർട്ട് വെട്ടാൻ പോകുന്നത് രണ്ട് പീസ്. അപ്പം രണ്ട് രണ്ട് നാല് പീസ്. ലൈനിലൂടെ നമ്മളത് കണ്ടോ പത്തേ കാല് പത്തേ കാല് കറക്റ്റ് അടയാളപ്പെടുത്തുന്നു. കണ്ടല്ലോ, പത്തേ കാലെന്ന് പറയുന്നത് ഇതാണ്. ഇനി അവിടുന്ന് രണ്ട് ഇഞ്ച് സീം അലവൻസ് ഇടുക. എന്തിനാന്ന് ചോദിച്ചാൽ നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ട്, അല്ലെ നമുക്ക് ഒന്നരയുടെ ആവശ്യമുള്ളായിരുന്നു കേട്ടോ. ഓരോ നമ്മളുടെ ചലഞ്ചിലും തുടക്കക്കാരുണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇവിടെ രണ്ട് ഇഞ്ചും കൂടി എക്സ്ട്രാ ഇട്ടു. നമുക്കിനിയും താഴെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുണ്ട്.
താഴെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, ഞാൻ മുപ്പത്തി നാലാണ് എൻ്റെ വേസ്റ്റ് അളവെന്ന് പറഞ്ഞാൽ മുപ്പത്തിനാലിൻ്റെ നാലിലൊന്ന്, നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എട്ടര കിട്ടും. നമുക്ക് ആ എട്ടര കറക്റ്റ് എട്ടര അടയാളപ്പെടുത്തുന്നു. പക്ഷേ ഈ പ്രിൻസസ് കട്ട് ബ്ലൗസിന് ബാക്കിൽ ടക്ക് നല്ലതാണ്. കാരണം ഫ്രണ്ടിൽ നമുക്കറിയാം അടിപ്പടിയൊന്നുമില്ല, അടി വെറുതെ നമ്മൾ അടിച്ച് പടക്കത്തേ ഉള്ളൂ, അല്ല പഴയ പോലെ എക്സ്ട്രാ പടി പിടിപ്പിക്കുന്നില്ല. അപ്പം നമുക്കിവിടെ ഒരു ടക്ക് വേണം, ഒരു ഇഞ്ചിൻ്റെ ടക്കാണ് വേണ്ടേ. അതിന് വേണ്ടി നമ്മൾ ഒരു ഇഞ്ച് കൊടുക്കുന്നു. ഒരു ഇഞ്ചിൻ്റെ ടക്കിന് വേണ്ടി ഒരു ഇഞ്ച് കൊടുത്തു. പിന്നെ നമുക്ക് രണ്ടിഞ്ച് നമുക്കെന്ത് വേണം, നമുക്ക് സീം അലവൻസ് വേണം. അപ്പം നമുക്ക് ഈ സീം അലവൻസുകൾ തമ്മിൽ അവസാനം വരച്ചേക്കുന്ന തയ്യൽ തുമ്പുകളെ ചേർത്തൊരു വര വരച്ചു. അത് കണ്ടല്ലോ. ഇനി നമ്മൾ ഇവിടെ വരച്ചേക്കുന്ന ഇതാണ് നമ്മുടെ അളവ്. ഇതൊന്നും ശരിക്കും ഇങ്ങനെ വരച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാനിങ്ങനെ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. ഇതൊന്നും ശരിക്കും വേണ്ട, തയ്ക്കുമ്പോൾ നമുക്കറിയാം, നമ്മളത് വെച്ചങ്ങ് തയ്ച്ച് പോകത്തേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരു ഇഞ്ച് ടക്കിനും ഇതിനും ഇട്ടു. ഇനി നമുക്കിവിടെ ഒരു ചില ചെറിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇവിടെ നിന്ന് ഒരു കാലിഞ്ച്, കാലോ അല്ലെങ്കിൽ അര അര ഇഞ്ചോളം നമുക്ക് ചെരിച്ച് വെട്ടി കൊടുക്കണം. ഷേപ്പ് നമുക്ക് വെട്ടി കൊടുക്കണം. കണ്ടോ, ഈ കാലിഞ്ച് നമ്മൾ വെട്ടണം. പിന്നീട് നമുക്ക് ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ചിൽ ഒന്നര ഇഞ്ചിൽ നമുക്കൊരു ഒരു പോയിൻ്റ് കണ്ടെത്താം. ഒന്നര ഇഞ്ചിൽ. ഇത് ഈ ഒന്നര ഇഞ്ച് എന്ന് പറയുന്നത് എന്നെയൊക്കെ സംബന്ധിച്ച് ഒരു സ്വല്പം പുറത്ത് വണ്ണമുള്ള, ഇവിടെ ഈ മാംസമുള്ള, ഈ കഷത്തിൻ്റെ മറുവശത്ത് ഒരു ഇച്ചിരി മാംസമുള്ള സൈസ് ഒരു ഷേപ്പാണ് എനിക്കുള്ളത്. അപ്പം നമുക്ക് ഇവിടെ ഒരു സ്വല്പം തുണി വേണം, അല്ലെങ്കിൽ ഇങ്ങനെ താന്നു പോയാൽ ഈ കൈയുടെ ഇവിടെ ഇങ്ങനെ കയറി വന്നിട്ട് ഒരു ചുളിവ് പാട് പോലെ കിടക്കും. ഒത്തിരി കയറിപ്പോയാൽ തുണി ചുളുങ്ങി കിടക്കുകയും ചെയ്യാം. അപ്പോൾ അവിടെ നിന്ന് മൂടി പോകാനായിട്ട് എനിക്കൊരു ഒന്നര ഇഞ്ച് ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മധ്യബിന്ദുവിൽ നിന്ന്, അതായത് ആറാണ്, ആറിൻ്റെ പകുതി മൂന്ന്, നിർബന്ധമൊന്നുമില്ല ഇങ്ങനെയൊന്നും, ഏതാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ഈ പോയിന്റിലോട്ട് ചേർത്ത് എങ്ങോട്ട് കൊണ്ടുപോകണം, ഇതിനെ കൊണ്ടുപോയി മുട്ടിക്കാം.
നമ്മുടെ യഥാർത്ഥ അളവില്ലേ, അവിടെ നിന്ന് നമ്മൾ സീം അലവൻസ് എടുത്തേക്കുന്നിടത്തേക്ക് ഇങ്ങനെ ഒരു കാലിഞ്ച് ചെരിച്ച് വരച്ച് നമുക്ക് കൂട്ടിച്ചേർക്കുന്നതാണ് നല്ലത്. രണ്ട് വശത്തും തയ്ക്കുമ്പോഴും നമുക്കത് ശ്രദ്ധിക്കാം. ഒരു കാലിഞ്ച്, ഒത്തിരി ഇല്ല കേട്ടോ. ഇങ്ങനെ ഒന്ന് വളച്ച് നമുക്കതൊരു വെട്ടിക്കളഞ്ഞേക്കാം. അപ്പം നമ്മുടെ ബാക്ക് പാർട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്രണ്ട് പാർട്ട് എടുക്കാൻ, നമ്മൾ സാധാരണ ഫ്രണ്ട് പാർട്ട് എടുക്കാനായിട്ട് എന്താ ചെയ്യാറുള്ളത്? എടുത്ത് നമ്മൾ ഇങ്ങനെ ഇത് കുറച്ചുകൂടെ വീതിയിലിട്ട് ഇവിടെ നിന്ന് എടുക്കുകയല്ലേ. ഞാൻ പക്ഷേ ഇന്ന് അങ്ങനെ എടുക്കുന്നില്ല. എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് കൈ നീളത്തിൽ തന്നെ കൈ വേണം. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാവോ? ഇങ്ങനെ ഇട്ടിച്ച് തുണി ഉള്ളതുപോലെ നോക്കി വീതിപ്പാടിലൊക്കെ നമുക്ക് എടുക്കാം. അപ്പം നമ്മുടെ ഈ ഡിസൈൻ നേരെ തിരിഞ്ഞ് വരും, ഇത് ഇങ്ങനെ വരും, കണ്ടോ? അപ്പം ബോഡി പാർട്ടിൽ നീളത്തിലും അല്ലാതെ കയ്യെ വരുമ്പം വിലങ്ങനെയും വരും. എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കൈ ഇവിടുന്ന് രണ്ട് രണ്ട് കൈ എടുക്കാനുള്ള അളവ് ഇട്ടേക്കുക. നിങ്ങളെ ഇങ്ങനെ നീളത്തിൽ ഞാൻ മടക്കുന്നു. മടക്കിയിട്ട് ഉണ്ടോ എന്ന് നോക്കട്ടെ. ഇഷ്ടം പോലെ നല്ല വീതിയിലല്ലേ കിടക്കുന്നത്. അപ്പോൾ ഇഷ്ടം പോലെയുണ്ട്. നോക്കട്ടെ എന്തേരം വീതിയുണ്ട്. സോറി സോറി സോറി, ഒരു സോറി പറയാതിരിക്കാൻ പറ്റുകയില്ല. എന്താന്ന് പിന്നെ പറയാം. നമ്മളിനി സ്ലീവ് വെട്ടാൻ വേണ്ടി ഇത് ഈ തുണി നാലാക്കി മടക്കിയിട്ട് നിങ്ങൾ കണ്ടല്ലോ. സ്ലീവ് വെട്ടാൻ വേണ്ടി നമ്മൾ നാല്, എനിക്ക് നീളത്തിൽ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ വിലങ്ങനെയാണ്, നമുക്കൊരു പാടുമില്ലായിരുന്നു. അപ്പം മടക്കിയിട്ടു. അപ്പോൾ എനിക്ക് സ്ലീവിന് മൊത്തം ഇറക്കം പതിമൂന്ന് വേണം. ആദ്യമേ തന്നെ ഞാൻ വര വരച്ച് ഇവിടെ ലെവലാക്കി വെട്ടി മാറ്റിയിരുന്നു. അപ്പോൾ എനിക്ക് പതിമൂന്ന് വേണം ബ്ലൗസിൻ്റെ ഇറക്കം. പതിനൊന്നരയും പിന്നെ ഒന്നര തുണി മടക്കി അടിക്കാനുണ്ട്. പതിനൊന്നരയാണ് ശരിക്കും നീളം വേണ്ടത്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ. അങ്ങനെ പതിമൂന്നും നമ്മൾ അളന്നെടുത്തു. ഇവിടെ നിന്നും നമ്മൾ പതിമൂന്ന് അളന്ന് ഒരു ലൈൻ വരച്ചു. അങ്ങനെ ഈ രണ്ട് ലൈനും കൂടെ ചേർത്ത് നമ്മൾ ഈ രണ്ട് പതിമൂന്നും ഇതും ചേർത്ത് ഒരു വര വരച്ചു. അതിനുശേഷം നമ്മുടെ ഷേപ്പാണ്, കൈയുടെ കുഴി, കൈ കൈയുടെ ഷേപ്പ് എന്ന് പറയുന്നത് മൂന്നരയിൽ ഞാൻ ഒരു വര വരച്ചു. മൂന്നരയിൽ ഒരു വര വരച്ചു. അപ്പോൾ ആ മൂന്നരയിലെ വര ഒരു സ്വല്പം ഞാൻ നീട്ടി വരയ്ക്കുക, നിങ്ങളെ ഒരു സൂത്രം കാണിക്കാൻ വേണ്ടിയാണ്, എളുപ്പത്തിൽ എങ്ങനെയാണ് കൈ വെട്ടുന്നത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ വരച്ചത്. ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സാരി ബ്ലൗസിൻ്റെ ആം ഹോള് നമ്മൾ ബാക്ക് പാർട്ടിൻ്റെ എടുത്തിട്ട് നമ്മളിങ്ങനെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടേച്ച് ഒരു സ്വല്പം ഇതും കളഞ്ഞിട്ട് നമുക്ക് ആം ഹോൾ റൗണ്ട് എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഒമ്പതിന് തൊട്ട് മുമ്പത്തെ ഒരു പോയിന്റിലാണ് നിൽക്കുന്നത്. ഒമ്പതെന്നങ്ങ് കൂട്ടിക്കൂ. അപ്പോൾ ഒൻപത് അവിടെ ഇരിക്കട്ടെ. ആ ഒൻപത് നമ്മൾ നോക്കേണ്ടത് ഈ കണ്ട ഈ പോയിന്റിൽ നിന്നും ഇങ്ങനെ പിടിച്ചോണ്ട് ഈ ഷേപ്പുള്ള കൈ ലൈനിൽ എവിടെ വരും ഒൻപത് നോക്കുക. ഇത് കണ്ടോ, ഇതാണ് ഒൻപത്. ആ ഒൻപതിൽ നമ്മളൊരു ലൈൻ വരച്ചു. അവിടുന്ന് നമ്മൾ രണ്ടിഞ്ച് തയ്യൽ തുമ്പും നമ്മൾ രണ്ടിഞ്ച് കൊടുത്തു. എനിക്ക് കൈയുടെ അടിവണ്ണം എന്ന് പറയുന്ന പതിനൊന്നാണ്. പതിനൊന്നിൻ്റെ പകുതി അഞ്ചര അടയാളപ്പെടുത്തി. ഇവിടെ നിന്ന് രണ്ടെടുക്കുന്നില്ല, രണ്ട് തയ്യൽ തുമ്പ് ഒത്തിരി കിടക്കും, ഒരു ഒന്നര നമുക്ക് മതി. ഒന്നരയിൽ ഞാനൊരു വര വരച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നിന്ന് രണ്ടിഞ്ച്, രണ്ടില്ലേൽ ഒന്നരയെങ്കിലും മിനിമം, ഒന്നര ആ രണ്ട് ഞാൻ എടുത്തിട്ടുണ്ടേ. രണ്ടിഞ്ച് ഫ്ലാറ്റായിട്ട് കേർവാകാതെ വന്നിട്ട് അവിടെ നിന്ന് നമ്മളിങ്ങനെ ഈ ഷേപ്പിൽ കൊണ്ടുവന്ന് നമ്മുടെ ആ ഒൻപത് കണ്ടിടത്തോട്ട് നമ്മൾ കൊണ്ടുപോയി ചേർത്തു. ബാക്കി ഒന്നര ഇഞ്ച് രണ്ടിഞ്ച് തയ്യൽ തുമ്പും വരച്ചു. എങ്ങനെയുണ്ട് പരിപാടി? ഞാൻ വെട്ടി കഴിഞ്ഞപ്പോഴാണ് യാദൃശ്ചികമായിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോഴാണ് വീഡിയോ ഇല്ലെന്നിറങ്ങിയത്. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നും കൂടെ കാണിച്ചു തന്നായത് കേട്ടോ. കാരണം സ്ലീവ് വെട്ടുക എന്ന് പറയുന്നത് ഒരുവിധപ്പെട്ട തുടക്കക്കാരുടെ എല്ലാം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഇപ്പം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഒത്തിരി തുണിയുണ്ടെന്നൊക്കെ പറഞ്ഞത് ഇപ്പം ഇനി തുണിയില്ലേ? തുണിയില്ലേ അല്ലേ? മോശം മോശം. നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെട്ടാം. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഫ്രണ്ട് പാർട്ട് മടക്കിയിട്ട് വെട്ടണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമ്മൾ തുണിയില്ലെങ്കിൽ ഓരോന്നായിട്ട് വെട്ടിയെടുക്കും. ഒരിഞ്ച് നമുക്ക് ഈ ബാക്കിൽ അടിയിൽ ഇറക്കം ഒരിഞ്ച് എക്സ്ട്രാ വേണം. നമ്മൾ എടുത്ത പതിനാറേ കാലിനേക്കാളും ഒരിഞ്ച് എക്സ്ട്രാ എടുക്കുന്നു. ഒരിഞ്ച് നിങ്ങൾ കണ്ടല്ലോ, എല്ലായിടത്തും നമ്മൾ ഒരിഞ്ച് എക്സ്ട്രാ എടുത്തു. അതങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇനി ഇവിടെ ഒരു കാര്യമുണ്ട്, ഫ്രണ്ട് ഓപ്പൺ അല്ലേ വരണ്ടേ, അതുകൊണ്ട് ഇതിനേക്കാളും ഒരു കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് ഇവിടെ ഫ്രണ്ടിൽ കിടക്കണം. കാലോ അരയോ. ദേ ഇതാ, അത് മാർജിൻ നിങ്ങൾക്ക് ഞാൻ വരച്ചിട്ട് കാണിക്കാം. തയ്യൽ തുമ്പാണേ, എത്രയും കണ്ടല്ലോ. അപ്പം നമ്മൾ ഇതാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ഇതിൻ്റേത്. ഇത് ഒരു ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തിരിക്കുന്നു. നമുക്കിനി ഷോൾഡറെല്ലാം അതുപോലെ തന്നെ വെച്ച് വരയ്ക്കാം. മൂന്നിഞ്ചായിരുന്നു, അതിൽ കൂടുതൽ നീണ്ടു പോയിട്ടുണ്ടോ നമുക്ക് നോക്കണം. മൂന്നിഞ്ചിൽ നമ്മൾ താഴോട്ട് ലൈൻ വരയ്ക്കുന്നു. ഷോൾഡർ അങ്ങനെ തന്നെ ഷോൾഡർ വരയ്ക്കുന്നു. കൈക്കുഴിയ് അങ്ങനെ വരച്ച് നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുന്നു. ഇവിടെ വരെയാണ് നമുക്ക്. അപ്പം ഞാനിനിയും ഇത് എടുത്ത് മാറ്റാമല്ലോ നമുക്ക്. ഇനി നമുക്ക് കൈ കഴുത്ത് ഫ്രണ്ടിൽ ഏഴ് ഇഞ്ച് വേണം. കറക്റ്റ് ഏഴായിരുന്നല്ലോ, ഏഴ് ഇഞ്ചാണ് കറക്റ്റ് കഴുത്ത് വേണ്ടത്. നമ്മൾ വരയ്ക്കുന്നു. നമുക്ക് മുമ്പത്തെ പോലെ തന്നെ സ്ക്വയർ യു കഴുത്ത് വരയ്ക്കാം. ഫ്രണ്ടിലും സ്ക്വയർ യു കഴുത്താണ് വരച്ചേക്കുന്നത്.
ഇത്തിരി ഒരു തുള്ളി കൂടുതൽ തന്നോട്ടെ. വരച്ചു. ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമ്മൾ ഇപ്പോൾ ഇത് നേരെ തിരിഞ്ഞാണ് കിടക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്കിത് ബുദ്ധിമുട്ടുണ്ടാകുമോ കാണാനായിട്ട്? കണ്ടാൽ മനസ്സിലാകുമോ? നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അല്ല. ഇവിടെ നിന്നാണ് മെഷർമെൻറ്റ് പറയുന്നത്. ഇത് കണ്ടല്ലോ നിങ്ങൾ, നേരെ തിരിഞ്ഞാണ്. നമ്മൾ സാധാരണ ഇങ്ങനെ ഇങ്ങോട്ടല്ലേ എന്നും വരയ്ക്കുന്നത്, ഇതിങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾക്കിനിയും ചെയ്യേണ്ടത്, ഇവിടെ നിന്ന് ഈ കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് വിട്ടിട്ടില്ലേ, കാലിഞ്ച് ആ തയ്യൽ തുമ്പ് കൂട്ടാതെ നാലേ കാല് വേണം എനിക്ക് B P to B P, breast point to breast point നാലേ കാല്, അതായത് നാലും ഒരു രണ്ട് ആ ചെറിയ വരയും കൂടെ നമ്മൾ നോക്കി ഞാനൊരു നാലും ചെറിയ വരയോടെ നോക്കി ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒരു വര വരയ്ക്കുന്നു. ഈ വരയിൽ ഇത് കണ്ടോ, നമ്മുടെ ഷോൾഡർ, അതായത് നെക്കിനടുത്തുള്ള ഷോൾഡർ ഭാഗത്തുനിന്ന് കറക്റ്റ് പിടിച്ച് എവിടെയാണ് നമ്മൾ ആ പോയിൻ്റ് വന്ന് നിൽക്കുന്നത്. അതായത് എനിക്ക് പത്തര വേണം, പത്തരയും പതിനൊന്നിൻ്റെ ഇടയ്ക്ക് പത്തേ മുക്കാലെടുക്കാം. അപ്പം ഈ വരയിൽ ഇതാണ് എൻ്റെ ഇവിടുത്തെ അപ്പക്സ് പോയിൻ്റ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? ഇവിടെ നിന്ന് പത്തര, ഇവിടെ നിന്ന് നാലേ കാല് അകലം നമ്മളെടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്കിവിടെ ആ ഇങ്ങനൊരു ചതുരം വരച്ചിട്ടല്ലേ നമ്മൾ ഷേപ്പ് ചെയ്ത് വെട്ടിയത് അല്ലേ? ഇവിടെ നിന്ന് ഇത് കണ്ടോ, ഒന്നര വരച്ചല്ലേ. നമുക്കിനി അത് ആ ഒന്നര എന്നുള്ളത് ഒരു അര ഇഞ്ചിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അര ഇഞ്ചിലേക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് ഈ ഫ്രണ്ട് കൈക്കുഴി വെട്ടാൻ പോവാം. അപ്പം നിങ്ങൾ നോക്കിക്കോണേ, ഇവിടുന്ന് നമ്മളിങ്ങനെ ഇവിടുന്ന് ഇച്ചിരി ഷേപ്പ് ചെയ്ത് നമ്മൾ ഫ്രണ്ട് കൈക്കുഴി വെട്ടി. ഇനിയും നമ്മുടെ നമ്മുടെ പണിയെന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ എത്ര എടുത്ത് നോക്കിക്കേ, നാലും രണ്ട് പോയിൻറ്റും. ഇവിടെ താഴെ വരുമ്പോൾ കറക്റ്റ് ഇത് വിട്ടിട്ടാണ് എടുക്കുന്നത്, ഇത് കൂട്ടത്തില്ല, ഇത് കൂട്ടാതെയാണ് നമ്മൾ എടുക്കുന്നതെന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. ഇത് കൂട്ടാതെ ഇവിടെ നമ്മൾ നാലിലൊരു പോയിൻ്റ് വരയ്ക്കുന്നു. ആ പോയിൻറ്റും നമ്മുടെ ഈ പോയിൻറ്റും നമ്മൾ കൂട്ടിച്ചേർക്കുന്നു. ഇത്രയും പിടി കിട്ടിയില്ലേ? അങ്ങ് താഴോട്ട് പൊക്കോട്ടെ. അത് രണ്ടും നമ്മൾ കൂട്ടിച്ചേർത്തു. ഞാൻ സ്വല്പം കൂടെ നീക്കിയിടാവേ. ഇനി നമ്മൾ ഇവിടുന്ന് കറക്റ്റ് രണ്ടിഞ്ച് കറക്റ്റ് രണ്ടിഞ്ച് നമ്മൾ കണ്ടൊരു പോയിൻ്റ് കൊടുക്കുന്നു, ടക്കിടാനുള്ളതാണേ. ആ രണ്ട് ഇഞ്ചിൽ നിന്ന് മുകളിലേക്കും രണ്ടിഞ്ച്, ഒരിഞ്ച് നമ്മുടെ എക്സ്ട്രായാണ്, ഒരിഞ്ചും കൂടെ കൂട്ടി മുകളിലേക്ക് നമ്മളൊരു ഒരു പോയിൻ്റ് കൊടുക്കുന്നു, ഈ പോയിൻ്റ് കൊടുക്കുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇവിടെ നിന്ന് ഇങ്ങനൊരു ടക്ക് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ നമ്മുടെ കൈക്കുഴിയുടെ നമ്മൾ വരച്ചേക്കുന്നതിൻ്റെ സെൻറ്ററില്ലേ, സെൻറ്റർ ഭാഗം, ഈ സെൻറ്റർ ഭാഗത്തുനിന്ന് നമുക്ക് ഇതിലേക്ക് ഈ ഷേപ്പിൽ നമ്മൾ ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പണി കഴിഞ്ഞു. അപ്പം നമ്മൾ ഓർക്കണം, നമുക്കാകെ താഴെ എത്ര കിട്ടണമായിരുന്നു? എട്ട്. നമുക്ക് എത്ര കിട്ടേണ്ടത്? എട്ടേ കാലല്ലേ? എണ്ണാല് മുപ്പത്തിരണ്ടും എട്ടര. എട്ടര വേണം നമുക്ക്. ഈ അതായത് ഈ കാലിഞ്ച് വിട്ട് കഴിഞ്ഞ് ശരിക്കും എനിക്ക് എത്ര വേണം? എട്ടര വേണം. പക്ഷേ ഇവിടെ ഞാൻ ടക്കിന് വേണ്ടി രണ്ടിഞ്ച് എടുത്തില്ലേ, അപ്പോൾ എനിക്ക് എത്ര എടുക്കണം? ഈ എട്ടരയുടെ കൂട്ടത്തിൽ രണ്ടുകൂടെ കൂട്ടി എത്ര ആകും? പത്ത്, പത്തര എനിക്ക് വേണം. മനസ്സിലായോ? ഇതാണ് എൻ്റെ അടിവണ്ണം എന്ന് പറയുന്നത്. ഇനി എന്ത് വേണം? രണ്ടിഞ്ച് സീം അലവൻസും കൂടെ വേണം തയ്യൽ തുമ്പ്. അപ്പം നമുക്ക് ഇതാണ് നമ്മുടെ പോയിൻറ്റ്. അതുപോലെ ഇവിടെ നമ്മൾ ഇത് കട്ട് ചെയ്ത് തയ്ക്കുമ്പോൾ ഇവിടെ നമുക്ക് ഒരു ഇഞ്ചും കൂടെ എക്സ്ട്രാ വേണം. ഒരു ഇഞ്ച് അത് നമ്മൾ മുന്നോട്ട് നോക്കി വരയ്ക്കുന്നു. ഇനി നമ്മൾ ഈ രണ്ട് പോയിൻറ്റുകളും തമ്മിൽ കൂട്ടി ചേർക്കുന്നു. ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. എന്തെങ്കിലും സംശയമുണ്ടോ നോക്കിക്കേ ഒന്നുകൂടെ. കഴുത്ത് വരച്ചു, കൈക്കുഴി താത്ത് വരച്ചു, ഇവിടെ നിന്ന് നാലേ കാല് വരച്ചു, മേളിൽ നിന്ന് പത്തേ മുക്കാൽ വരച്ചു, ആ പോയിൻ്റ് ഇൻറ്റു ചെയ്തു. ഇവിടുന്ന് താഴേക്ക് വരച്ചപ്പോൾ ഒരു രണ്ട് രണ്ട് ചെറിയ ഇഞ്ചിൻ്റെ ചെറിയ ആ ഭാഗം ഇങ്ങോട്ട് നീക്കി വരച്ചു. ഇവിടുന്ന് നാലും രണ്ട് പോയിൻ്റ് ഉണ്ടെങ്കിൽ ഇവിടെ നാലിൽ ആണ് ഞാൻ നേരെ വരച്ചത്. ഇവിടുന്ന് രണ്ട് ഇഞ്ച് മുകളിലേക്ക് നോക്കി ഇവിടെ ഒരു പോയിൻ്റ് കണ്ടെത്തി. ആ പോയിൻ്റ് വരെ സ്ട്രെയിറ്റ് ലൈനായിരുന്നു. അവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്തു? ഇങ്ങനെ വളച്ച് ഈ പോയിന്റിലേക്ക് മുട്ടിച്ചു. ഇവിടെ നിന്ന് ഈ നടുക്കോട്ട് ഇങ്ങനെ വരച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കളഞ്ഞ രണ്ടിഞ്ച് ആ എട്ടരയുടെ കൂട്ടത്തിൽ എക്സ്ട്രാ നമ്മൾ രണ്ടിഞ്ച് എടുത്തു. പോരാതെ രണ്ടിഞ്ച് സീം അലവൻസും എടുത്തു. നമുക്കിനി ഇത് വെട്ടാം. ഒരു ഒരു ചെറിയ കാര്യം കൂടെ പറയാനുണ്ടേ. നമ്മളിനിയും ഉണ്ടല്ലോ ഇത് തയ്ക്കുമ്പം ഇതിൻ്റെ രണ്ടിൻ്റെയും രണ്ട് വശത്തു നിന്നും നമുക്ക് ഓരോ ഇഞ്ച് വീതം ഓരോ ഇഞ്ച് വീതം ഇങ്ങനെ ഷേപ്പിൽ വരയ്ക്കണം. ഇവിടെ നിന്നിങ്ങനെ നമ്മൾ സാധാരണ സാരി ബ്ലൗസും ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങോട്ടും ഈ ഫ്രണ്ടിൽ നിന്നും ആ എടുത്ത ഒരു ഇഞ്ചിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറിയ കേർവ് ഷേപ്പിൽ നമുക്കിത് വെട്ടിക്കളയാം.
ഇനി നമുക്ക് ഇതെടുത്ത് ഈ പീസിലേക്ക് വെച്ച് നമുക്ക് നമുക്ക് രണ്ട് പീസും കിട്ടി. നമുക്ക് ബാക്ക് പാർട്ട്, ആ ഇല്ല, ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമുക്ക് പിന്നെ വെട്ടണ്ടേ, പീസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമുക്കിവനെ കട്ട് ചെയ്യണം. ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ പറഞ്ഞ പോയിന്റിൽ നിന്ന് ഇവനെ ഇങ്ങനെ ഇങ്ങനെ വളച്ച് ഇങ്ങനെ വെട്ടി. ഇനി നമ്മുടെ ഈ രണ്ട് ഇഞ്ച് നമുക്ക് വെട്ടി കളയണം. കണ്ടോ? അപ്പോൾ നമ്മുടെ ഇങ്ങനെ നമ്മൾ കൂട്ട് ചേർത്ത് അങ്ങോട്ട് തയ്ക്കും. ഇങ്ങനെ കൂട്ട് ചേർത്ത് നമ്മൾ തയ്ക്കും. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിക്കാം. ഇനി നമുക്കിതിന് എക്സ്ട്രാ പടി ഇവിടെ ഹുക്ക് തയ്ക്കാനും വള്ളി തയ്ക്കാനും അടിയിൽ ചുമ്മാ അടിച്ച് മടക്കാനും ബാക്കിന് മടക്കാനും മാത്രമേ തുണി മതി. ഈ കഴുത്തിന് ക്രോസ് പീസും മതി, വേറെ എക്സ്ട്രാ തുണി നമുക്കിനി വേണ്ട. അപ്പോൾ നമ്മുടെ നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസ് റെഡി.